വർണ്ണാലങ്കാരങ്ങളും നക്ഷത്രങ്ങളും സാന്റയും മാളിൽ നിറഞ്ഞു കഴിഞ്ഞു. ആകർഷകമായ പരിപാടികളും മത്സരങ്ങളും ഗാനമേളയുമായി ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരമാണ് ലുലുവിൽ. സീസൺ ഓഫ് ഹാപ്പിനെസ് എന്ന ക്യാമ്പയിനിലാണ് ഇത്തവണത്തെ ക്രിസ്മസ് വിരുന്ന്. പുൽക്കൂട് നിർമ്മാണ മത്സരം, കരോൾ ഗാന മത്സരം, ഗാനമേള എന്നിവയ്ക്ക് പുറമെ വമ്പൻ സമ്മാനങ്ങളുമായി ഷോപ്പ് ആൻഡ് വിന്നും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പുൽക്കൂട് നിർമ്മാണ മത്സരവും കരോൾ ഗാന മത്സരവും നടത്തി. ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവത്സരം പ്രമാണിച്ച് പ്രശസ്ത ഗായകൻ സച്ചിൻ വാര്യർ ആൻഡ് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും സംഘടിപ്പിക്കുന്നു. ക്രിസ്മസ് ഷോപ്പിംഗ് ആസ്വാദ്യകരമാക്കാൻ വമ്പൻ ഗിഫ്റ്റുകളുമായി ഷോപ്പ് ആൻഡ് വിൻ ഓഫറിനും തുടക്കം കുറിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലുലുവിൽ നിന്നും ഷോപ്പ് ചെയ്യുന്നവർക്ക് Nissan Magnite X T Grand Hyatt sponsor ചെയ്യുന്ന നാല് വൗച്ചറുകൾ, നാല് ഡൈനിൻ വൗച്ചറുകൾ, ആറ് സ്മാർട്ട് വാച്ചുകൾ എന്നിവ നേടാനും അവസരമുണ്ട്. ഇതിനു പുറമെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വ്യത്യസ്ത തരം കേക്കുകളുടെയും ക്രിസ്മസ് വിഭവങ്ങളുടെയും കളക്ഷനുകളും ലഭ്യമാണ്. ലുലു കണക്ട്, ലുലു ഫാഷൻ സ്റ്റോർ എന്നിവിടങ്ങളിലായി വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ ശേഖരവും electronics, home appliance, smart phone, laptop തുടങ്ങിയവയ്ക്ക് ആകർഷകമായ ഓഫറുകളുമാണ് ഉള്ളത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.